Hello guys, welcome back to my video again. ഞാനപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇനി ഞാൻ കളിക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണേണ്ടത് ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നൊരു solo vs squad BRL റാങ്കിഡിൽ കളിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ടാക്കട്ടെ. അപ്പോൾ ഇവിടെ കളി സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാനിവിടെ solo vs സ്ക്വാഡിലാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ പ്ലെയിനിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇമോട്ടിട്ടൊന്ന് ഷോ ഓഫ് കാണിക്കാവേ. അപ്പോൾ എനിക്കിവിടെ വന്നേക്കുന്ന സൊളാറ മാപ്പാണ്. അപ്പോൾ ഞാൻ ഈ സൊളാറ മാപ്പിൽ സാധാരണ ചാടാറുള്ളത് വാട്ടർഫാളാണ്. ഇന്നിപ്പോൾ എക്കോ ട്രെയിനിൽ ചാടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതൊരു ടൈറ്റ് ലോബിയാണ്. അപ്പോൾ എനിക്കിവിടെ ചാടാനുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാടി. അപ്പോൾ എക്കോ ട്രെയിൻ നമ്മൾ എത്തിയിട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡൈവ് ചെയ്ത് ഒരു സ്ഥലത്ത് ഇറങ്ങാം. എനിമീസ് അത്ര കൂടെ ടീമായിട്ടുണ്ടാവാണ്ടിരുന്നാൽ നമുക്ക് കുറച്ച് നേരം കളിച്ച് നിൽക്കാം, അല്ലെങ്കിൽ എപ്പോൾ തീരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കിവിടെ പ്ലാസ്മ കിട്ടിയിട്ടുണ്ട്. പിന്നെ M887 രണ്ടുണ്ട വയ്ക്കുന്ന ഗണ്ണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിമീസിനെ തപ്പിയാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ അപ്രതീക്ഷിതമായി പുറകിൽ നിന്ന് എനിക്ക് രണ്ടടി. അപ്പോൾ അവനെ കൊല്ലാനായിട്ട് ഞാൻ കുറേ ട്രൈ ചെയ്തു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ച് കുറേ നേരം നിന്നു. എന്നിട്ടും അവൻ വരാത്തതുകൊണ്ട് കയറി ചെല്ലാമെന്ന് കരുതി. അപ്പോഴേക്കും ദേ സൈഡിൽ നിന്ന് അവൻ ഓടി വന്നു. അപ്പോൾ കയ്യിൽ രണ്ടുണ്ടയായതുകൊണ്ട് ഞാൻ മാറ്റി പ്ലാസ്മ എടുത്ത് തല നോക്കി കൊടുത്തു, രണ്ട് ഹെഡ് ഷോട്ടും കൊടുത്തു. അപ്പോൾ ദേ അവൻ്റെ ടീംമേറ്റ് അടിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ഗ്ലൂ വാളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓറിയോൺ ഇട്ട് കയറിപ്പോയി. പിന്നെയാണ് ഞാൻ കണ്ടത് ഗ്ലൂ വാൾ ഉണ്ടായിരുന്നെന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് മെഡടിക്കുന്നിടത്തൊക്കെ അവൻ ഗ്ലൂ വാളും തല്ലി പൊട്ടിച്ചു. അപ്പോൾ ഞാനിവിടെ കൂടെ ഒന്ന് കയറി ചെന്ന് ഹൈഡ് ചെയ്ത് മെഡിക്കറ്റ് അടിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഒരു പേടി, നമ്മൾ solo vs സ്ക്വാഡാണല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് അടിച്ച് കൊല്ലുമെന്ന് കരുതി ഞാൻ കയറി മാറി ഒളിച്ചിരുന്നിട്ട് മെഡിക്കറ്റൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നേരം നോക്കിയപ്പോൾ ദേ സൈഡിൽ കൂടി ഒരുത്തൻ പോകുന്നുണ്ടോ, അവനിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവനെ നോക്കാക്കി. എന്നിട്ട് അവനെ തീർത്ത് ഡബിൾ ടേക്ക് ഡൗൺ എടുത്തു. പിന്നെ കുറേ നേരം അവിടെ മറ്റവനെ ഞാൻ നോക്കി നിന്നു. പക്ഷെ അവനെ എവിടെയും കാണാത്തതുകൊണ്ട് അകത്ത് കയറി അടിക്കാൻ ഞാൻ വിചാരിച്ചേ. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറി നോക്കിയപ്പോൾ അവിടെ എവിടെയും കണ്ടില്ല. ഞാൻ കുറേ നോക്കി, എന്നാലും അവനെ കണ്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഓടി നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബാഗ് കിടക്കുന്ന പോലെ വീണ്ടും ശ്രദ്ധിച്ച്. പിന്നെ അവിടേക്ക് നോക്കിയപ്പോൾ ദേണ്ടടാ ഒരു എനിമി ഇരിക്കണ്. പ്ലാസ്മ വെച്ച് വെച്ച് കീച്ചി കൊടുത്തു. എന്നിട്ടും എന്തായാത്തതുകൊണ്ട് ഞാൻ അടിച്ചപ്പോൾ അവൻ ചത്തു. അങ്ങനെ ഞാനൊരു ടീം വൈപ്പ് ഔട്ട് ഞാൻ സോളോ വേഴ്സസ് സ്ക്വാഡിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ ലൂട്ടൊക്കെ എടുത്ത് ഞാൻ സെറ്റായിട്ട് വരികയായിരുന്നു. എന്നിട്ട് ഞാൻ വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങി. എന്നിട്ട് ഞാൻ ആദ്യം രണ്ടുപേരെ കൊന്നല്ലോ. അപ്പോൾ അവരുടെ ലൂട്ട് പോയി എടുക്കാമെന്ന് കരുതി ഇറങ്ങി. പിന്നെ അവരുടെ ലൂട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലൂട്ടൊക്കെ എടുത്ത് കുറേ നോക്കി. പിന്നെയും കുറേ നേരം ഞാൻ എനിമീസിനെയൊക്കെ നോക്കി നടന്ന്. എന്നിട്ടും ആരെയും അവിടെ വെച്ചൊന്നും കണ്ടില്ല.
അപ്പോൾ അതൊരു എനിമീസിനെ കാണാത്തതുകൊണ്ട് ഞാൻ ഈ സ്ലൈഡിൽ കൂടെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയി വല്ല എനിമീസിനുണ്ടെങ്കിൽ കില്ല് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പരതി നോക്കി, എന്നിട്ടും എനിമീസിനെ കിട്ടാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും ഓടുകയല്ലെന്ന് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ അടുത്ത സ്ലൈഡും കൂടിയും ഉപയോഗിച്ചാലോ എന്ന് കരുതി വന്നതാണ്. പക്ഷെ അവിടെ വല്ല എനിമി ഉണ്ടെങ്കിൽ നമ്മൾ വേഗം അടിക്കുമല്ലോ, അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചില്ല. പിന്നെ കുറേ ഓടി നോക്കി, എന്നിട്ടും ഞാൻ എനിമീസിനൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫുട് സ്റ്റെപ്പ് കേൾക്കുന്ന പോലെ തോന്നി. അപ്പോൾ ദേ കണ്ടടാ, എനിക്കിട്ടൊരു നല്ലൊരു അടി കിട്ടി. ഞാനപ്പോൾ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ ആ സൈഡിൽ കൂടെ ഒരു എനിമി AWM പ്ലെയറാന്ന് തോന്നുന്നു, 150ഒക്കെ വെച്ചിട്ട് അവൻ കുറയ്ക്കുന്നത്. അപ്പോൾ അവൻ സ്കൈലർ ഇട്ട് എനിക്ക് വഴിയില്ലാണ്ട് ഓടിയപ്പോൾ അതേ ഫ്രണ്ടിൽ നിന്ന് വേറൊരുത്തൻ. അപ്പോൾ അവനും സ്ക്വാഡാണെന്ന് കരുതി ഞാൻ ഓറിയോൺ ഇട്ടൊന്ന് കയറാൻ നോക്കി. കയറി വന്നത് ഇവിടേക്ക് വന്നപ്പോഴേ പുറകിൽ നിന്ന് AWM player എന്നെ അടിച്ചു. എന്ത് ചെയ്യാനാണ് ഗൈസ്, എന്നോട് ക്ഷമിക്കുക. എനിക്കിനി അടുത്ത കളി ഞാൻ പിടിക്കാൻ നോക്കാം. ഇപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ 17+ ആണ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലത്തെ ട്രിക്സും കളികളുമായിട്ട് ഞാൻ വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you and bye.